പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഇൻസ്റ്റഗ്രാമിലെ ഒരു അക്കൗണ്ട് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റ് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്ത് അത് ഫേക്ക് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിപ്പോർട്ടിങ്ങിലൂടെ സാധിക്കുന്നതാണ്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ Instagram ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ വന്നതിന് ശേഷം ആ പോസ്റ്റ് അല്ലെങ്കിൽ ആ അക്കൗണ്ട് എടുക്കുക. പോസ്റ്റ് അല്ലെങ്കിൽ അക്കൗണ്ട് എടുത്തതിന് ശേഷം ആ പോസ്റ്റ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് അല്ലെങ്കിൽ ആ അക്കൗണ്ട് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇതിന് താഴെയായിട്ട് കാണുന്ന റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. റിപ്പോർട്ട് എന്നുള്ളതിന് താഴെയായിട്ട് what do you want to report എന്നുള്ളതിന് താഴെ a specific post, something about this account, രണ്ട് ഓപ്ഷനാണുള്ളത്. നിങ്ങൾക്ക് ഈ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റിനെതിരെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ എ സ്പെസിഫിക് പോസ്റ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏത് പോസ്റ്റാണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യേണ്ടത് ആ പോസ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ പോസ്റ്റുമായി റിലേറ്റഡ് ആയിട്ടുള്ള റിപ്പോർട്ടിംഗ് ഇഷ്യൂ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അങ്ങനെയല്ല, ഈ അക്കൗണ്ടിന് മൊത്തത്തിൽ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സംതിങ് എബൌട്ട് this account എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ what do you want to report about this account എന്നുള്ളതിന് താഴെയായിട്ട് they are pretending to be someone else, they may be under the age of thirteen, something else എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കൗണ്ട് മാനേജ് ചെയ്യുന്ന ആൾ മറ്റൊരു Instagram ഇൻഫ്ലുവൻസറായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ഫേക്കായിട്ട് അഭിനയിക്കുകയാണ് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഈ
They may be under the age of thirty, പതിമൂന്ന് വയസ്സിന് താഴെയുള്ള ഒരാളായിരിക്കും ഈ അക്കൗണ്ട് മാനേജ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. സംതിങ് എൽസ് എന്നുള്ളത് മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണ് എന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ അതിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. ഇതിൽ തന്നെ ധാരാളം ഓപ്ഷനുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ എന്താണ് ഇവർ വയലേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ അത് സെലക്ട് ചെയ്തു.
അപ്പോൾ
റിപ്പോർട്ട് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എന്തെല്ലാമാണ് ഈ അക്കൗണ്ടിൽ നിന്ന് നമ്മൾ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരെ റിമൂവ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് എഴുതി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ സബ്മിറ്റ് റിപ്പോർട്ട് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ thank you we receive your report എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം other steps you can take എന്നുള്ളതിന് താഴെയായിട്ട് ബ്ലോക്ക്, അതിനുശേഷം ആ Instagram I ഡിയുടെ നെയിം കാണിക്കും. അല്ലെങ്കിൽ റെസ്ട്രിക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകാനായിട്ട് സാധിക്കും. ഇൻസ്റ്റഗ്രാമിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ learn more about Instagram community guidelines എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. ഇനി നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ സ്റ്റാറ്റസ് അറിയാനായിട്ട് റിപ്പോർട്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഷോ
അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വെയിറ്റിംഗ് റിവ്യൂ എന്ന് എഴുതിയിട്ടുണ്ട്. ഡിസിഷൻ മെയ്ഡ് എന്ന് പറയുന്ന ഭാഗത്തോട്ട് എത്തുമ്പോഴായി റിപ്പോർട്ട് പൂർണ്ണമാവുക.
ഈ
അപ്പോൾ ഈ രീതിയിലാണ് ഇൻസ്റ്റഗ്രാമിലെ ഏതെങ്കിലും ഒരു അക്കൗണ്ട് അല്ലെങ്കിൽ ഒരു പോസ്റ്റിനെതിരായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫേക്ക് I D അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള ഒരു പോസ്റ്റ് അല്ലെങ്കിൽ വയലേഷൻ തെറ്റിച്ചിരിക്കുന്ന ഒരു പോസ്റ്റിനൊക്കെ എതിരായിട്ട് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഇൻസ്റ്റാഗ്രാം തന്നെ ഒരുക്കുന്ന ഒരു ഓപ്ഷനാണ് റിപ്പോർട്ടിംഗ് ഓപ്ഷൻ. നിങ്ങൾ യൂസ് ചെയ്യുക ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Thank you for watching.